പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായ അപകടത്തെ തുടർന്ന് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്നുള്ള കാര്യം അഞ്ജലി വ്യക്തമാക്കുകയും നീ ഇങ്ങനെ പേടിക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ കുഞ്ഞൻ തൽക്കാലത്തേക്ക് സന്തോഷിക്കുകയാണ്. ചേച്ചിക്ക് ഒരു അപകടവും ഉണ്ടാകാതിരിക്കുന്നതിനായി ഞാൻ ഏതറ്റം വരെയും പോകും എന്ന് വ്യക്തമാക്കുന്ന കുഞ്ഞൻ അപകടത്തിൻ്റെ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞാൻ മാനസികമായി ആകെ തകർന്നു പോയിരുന്നു എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് എടാ, നീ പേടിക്കുന്നത് പോലെ ഒന്നും തന്നെയില്ല, ധൈര്യമായി നീ മുന്നോട്ട് പോയിക്കൊള്ളൂ, ചേച്ചിക്ക് ഒരു ആപത്തും സംഭവിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് കുഞ്ഞിന്. ഇതേ തുടർന്നാണ് ഒടുവിൽ തൻ്റെ മനസ്സിൽ ഇത്രയും നാൾ ഒളിപ്പിച്ചു വെച്ചിരുന്ന ആ സത്യം ഇനിയെങ്കിലും തുറന്നു പറയണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കുഞ്ഞൻ വരുന്നത്. അതിനായി കുഞ്ഞൻ മുകളിലേക്ക് ഓടിച്ചെല്ലുകയും ശ്രുതിയെ കാണാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് ശ്രുതിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് ശ്യാം സംസാരിക്കുന്നത് കാണാൻ ഇടയാകുന്നത്. ഈ കാഴ്ച കണ്ട് ആകെ ഞെട്ടിപ്പോവുകയാണ് അശ്വിൻ. എന്താണ് തനിക്കു ചുറ്റും സംഭവിക്കുന്നത് എന്നറിയാതെ അവിടെ തന്നെ നിന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ അശ്വിൻ തയ്യാറാകുന്നു. ഇതോടെ അശ്വിന്റെ മുന്നിൽ വെച്ച് ശ്രുതിയോട് ശ്രുതിയെ താൻ പ്രണയിക്കുന്നുണ്ട് എന്ന് ശ്യാം വ്യക്തമാക്കുകയാണ്. ശ്രുതിയെ ഈ ലോകത്ത് മറ്റാരേക്കാളും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ശ്രുതിയെ സ്വന്തമാക്കുക എന്നതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. ആ ആഗ്രഹം നീയും തിരിച്ചറിഞ്ഞു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണം. ആ ഒരു നിമിഷത്തിനായാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഇത് കേൾക്കുന്ന ശ്രുതി എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയും ചെയ്തതിനെ തുടർന്നാണ് അഞ്ജലിക്ക് നേരെ ഉണ്ടായ അപകടത്തിൽ ഞാൻ സന്തോഷിക്കുകയായിരുന്നു എന്നുള്ള കാര്യം അയാൾ വ്യക്തമാക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം കേട്ടതിനെ തുടർന്ന് അശ്വിനാകെ തകർന്നു പോയിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ പോകുന്നത് എന്നും ശ്യാം എല്ലാവരുടെയും മുന്നിൽ അഭിനയിക്കുകയായിരുന്നു എന്നുള്ള സത്യവും ഒടുവിൽ അശ്വിൻ തിരിച്ചറിയുകയാണ്.
പക്ഷേ അശ്വിനെ കൂടുതൽ തളർത്തി കളഞ്ഞത് തൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് തന്നോട് പ്രണയം അഭിനയിച്ച ശ്രുതിയുടെ മുഖഭാവമായിരുന്നു. ഒരിക്കലും ശ്രുതിയിൽ നിന്ന് ഇങ്ങനെയൊരു ചതി ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഇങ്ങനെയുള്ള ഒരു ചീപ്പ് പെൺകുട്ടിയെയാണല്ലോ ഞാൻ പ്രണയിച്ചത് എന്നുള്ള കാര്യം അറിയുന്നത് അശ്വിനെ ആകെ തകർത്ത് കളയുന്നു. ഇതോടെ അശ്വിന് ശ്രുതിയോടുള്ള സ്നേഹം വെറുപ്പായി മാറുകയാണ്. ഇതേ തുടർന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യുന്നു. എന്നാൽ മനസ്സിൽ മുഴുവൻ പകയായിരുന്നു അശ്വിൻ്റെ. ഇതേ തുടർന്ന് അശ്വിൻ എന്തൊക്കെ സംഭവിച്ചാലും അഞ്ജലി തൽക്കാലത്തേക്ക് ഈ കാര്യം അറിയരുത് എന്നുള്ള തീരുമാനമെടുക്കുകയും മാത്രവുമല്ല ശ്രുതിയെ തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവരണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ശ്രുതി ഇങ്ങനെ പോവുകയാണ് എങ്കിൽ തൻ്റെ ചേച്ചിയുടെ ജീവിതം തകർക്കും എന്ന് അശ്വിൻ ഉറപ്പിക്കുകയാണ്. പക്ഷേ ഇതേ സമയം ശ്യാമിൻ്റെ കൈ തട്ടിമാറ്റുന്ന ശ്രുതി മേലാലെൻ്റെ മുന്നിലേക്ക് കടന്നു വന്നേക്കരുത് എന്നുള്ള ഭീഷണി മുഴക്കുകയും നിങ്ങളുടെ ചതി പുറത്തു പറയാതിരിക്കുന്നത് അഞ്ജലി എന്ന നല്ല സ്ത്രീയെ കണ്ടുകൊണ്ട് മാത്രമാണ് എന്നുള്ള ഭീഷണി മുഴക്കിക്കൊണ്ട് പോവുകയാണ് Shruti. Do like, share and subscribe.